എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ്, ഇവിടെ നമ്മുടെ കദളിക്കാട് ലാൻഡ്സ്കേപ്പിൻ്റെ അവിടെ ഒരു ചെറിയ ഒരു ചട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ചെറിയ കടയുണ്ട്. ആ കടയിൽ എല്ലാവരും വന്ന് ലാൻഡ്സ്കേപ്പിൻ്റെ വരുമ്പോൾ നിങ്ങൾ ഈ മുറിക്കകത്തോട്ടൊക്കെ കയറി നോക്കണം. നമുക്ക് നല്ല നല്ല ചട്ടികൾ, അതുപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളുണ്ട്. നല്ല നല്ല ചട്ടിയാണ് കണ്ട. ഇത് എവിടെയും സ്വീകരണ മുറികളിലൊക്കെ വെക്കാൻ നല്ല ചട്ടിയാണ്. ഇതിൻ്റെ വലിയ ചട്ടികളും നമ്മുടെ അടുത്തുണ്ട്. ഇത് ചെറിയ, ഏറ്റവും ചെറുതാണ്. അതിൻ്റെ വലിയ ചട്ടികൾ ഞാൻ കാണിച്ചാൽ താഴെ ഇരിപ്പുണ്ട്. സെറാമിക്കാണ്. സെറാമിക് പോട്ടൊക്കെ വേണ്ടി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇത് അന്വേഷിച്ച് നടപ്പുണ്ട്. അവരൊക്കെ നേരെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. കണ്ട കൊച്ചു പ്രസ്ഥാനമാണെങ്കിലും പക്ഷേ ഇതൊരു പ്രസ്ഥാനം ആണ്. അതാണ് നമ്മുടെ എവർഗ്രീൻ്റെ ഏറ്റവും ഒരു രീതി. അപ്പോൾ നമ്മുടെ ഈ വാഴക്കുളം, തൊടുപുഴ, മൂവാറ്റുപുഴ റൂട്ടിൽ പോകുന്നവർ ചുമ്മാ ഒന്ന് വണ്ടി നിർത്തി ഇടത് സൈഡിലേക്കൊന്ന് കയറുകയാണെങ്കിൽ പല പല കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. അതായത് മുറ്റത്തിടുന്ന കല്ല് തൊട്ട് സൈഡും വഴി വിരിക്കുന്ന PEBBLES തൊട്ട് പുല്ല്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾ ആവശ്യപ്പെടുന്ന സാധനങ്ങൾ സദാസമയം എത്തിച്ചു തരുന്ന ഒരു പ്രസ്ഥാനമാണ് എവർഗ്രീൻ ലാൻഡ്സ്കേപ്പിംഗ്. അതുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഞാനിങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പം ഈ വീഡിയോ അതുപോലെ തന്നെ ചട്ടികൾ കാണിച്ചു തരാം. നിങ്ങൾക്കെല്ലാം വില കുറഞ്ഞ ഐറ്റം ചട്ടികളും കൂടിയ ചട്ടികളും സെറാമിക് ചട്ടികളും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.